നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് NIAയുടെ ഏറ്റവും പുതിയ കണ്ടെത്തൽ, ഉക്കാസ എന്ന വ്യാജ പേരിൽ തുർക്കിയിൽ നിന്നും തീവ്രവാദികൾക്ക് നിർദ്ദേശങ്ങളും ബോംബ് നിർമ്മാണവും ഒക്കെ പഠിപ്പിച്ച ആ കൊടും തീവ്രവാദിയെ NIA കണ്ടെത്തി എന്നുള്ളതാണ്. അറസ്റ്റിലായ ഡോക്ടർ ഷഹീനെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഈ നിർണായകമായ വിവരം ലഭിച്ചത്. കൂടാതെ നിരവധി കേസുകളുടെ തുമ്പുകളും ഇതുമായി ബന്ധപ്പെട്ട നിരവധി തീവ്രവാദി ആക്രമണങ്ങളുടെ തുമ്പുകളും അതിന് പിന്നിൽ പ്രവർത്തിച്ചതിനും ഒക്കെ കണ്ടെത്തുവാൻ NIAക്ക് വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കഴിഞ്ഞു. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് അബു ഉക്കാസ എന്നാണ് അറിയപ്പെട്ട പേര്. ഈ അബു ഉക്കാസ എന്ന് പറയുന്നത് നമ്മളെ കർണാടകയിലാണ് സ്വദേശം. 2012-ൽ രാജ്യം വിട്ട ആളാണ്. ഇയാളുടെ യഥാർത്ഥ പേര് മുഹമ്മദ് ഷാഹിദ് ഫൈസൽ എന്നാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. അതൊരു വലിയ കണ്ടെത്തലാണ്. തീർച്ചയായിട്ടും ഈ ഉക്കാസ എന്ന വ്യാജ പേരിൽ അറിയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ വ്യാജ പേരുപയോഗിച്ച് ചാറ്റ് ചെയ്തിരുന്ന ഈ തീവ്രവാദി കൊടും ഭീകരൻ ആര്, ഏത് രാജ്യക്കാരൻ, ആരാണ് എന്നുള്ള കാര്യത്തിലായിരുന്നു സംശയം. ഒരു യഥാർത്ഥ പേര് കിട്ടിയെങ്കിൽ മാത്രമേ ആ തീവ്രവാദിയിലേക്ക്, ആ ഭീകരനിലേക്ക് എത്തിച്ചേരുവാനും അറസ്റ്റ് വാറണ്ട് ഉൾപ്പെടെയുള്ളവ നമുക്ക് റെഡ് കോർണർ നോട്ടീസ് ഉൾപ്പെടെയുള്ളവ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനും ബാക്കിയെല്ലാം കഴിയുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതിലൊരു തീരുമാനമായിരിക്കുന്നു. അബു ഉക്കാസ എന്ന പേരിലാണ്, വ്യാജ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഭീകരന്റെ യഥാർത്ഥ പേര് മുഹമ്മദ് ഷാഹിദ് ഫൈസൽ. കർണാടക സ്വദേശിയാണെങ്കിലും 2012-ൽ നമ്മുടെ ഇന്ത്യ വിട്ടുപോവുകയുണ്ടായി. ഈ രാജ്യം വിട്ട ഭീകരൻ നിരവധി ഭീകര കേന്ദ്രങ്ങളും ഭീകര സംഘടനകളുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏറെക്കുറെ തെളിയാനുള്ള കോയമ്പത്തൂർ തീവ്രവാദി ആക്രമണം, രാമേശ്വരം, ബാംഗ്ലൂർ സ്ഫോടനം എന്നീ തുടങ്ങി ഈ സ്ഫോടനങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ഈ അബു ഉക്കാസ എന്ന മുഹമ്മദ് ഷാഹിദ് ഫൈസൽ നേതൃത്വം കൊടുത്ത ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ടീമാണ്. സ്ലീപ്പർ സെല്ലുകളും അല്ലാത്തവരുമായി ഉള്ള ഭീകരന്മാരാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ എന്ന് തെളിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിലെല്ലാം തന്നെ ഈ അബു ഉക്കാസ എന്ന മുഹമ്മദ് ഷാഹിദ് ഫൈസലിന്റെ കർശനമായ നിർദ്ദേശങ്ങളായിരുന്നു ഈ സ്ഫോടനങ്ങളെല്ലാം ആസൂത്രണം ചെയ്തത്. ഇതെല്ലാം ചെയ്തത് തുർക്കിയിൽ ഇരുന്നു കൊണ്ടാണ്. അപ്പോൾ തുർക്കിക്കുള്ള പങ്ക് കൂടുതൽ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. മറ്റ് ഡോക്ടേഴ്സിനെയും വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. NIA കസ്റ്റഡിയിലുള്ളവരെ അതിശക്തമായ രീതിയിൽ തന്നെ കൃത്യമായ തെളിവുകൾ സഹിതം നിരത്തി കിട്ടാവുന്ന തെളിവുകളും അനുബന്ധ രേഖകളും വച്ച് അവർക്ക് രക്ഷപ്പെടുവാനോ അല്ലെങ്കിൽ കള്ളം പറയാൻ പോലും കഴിയാത്ത രീതിയിൽ അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യം ചെയ്യലിലൂടെ ഷഹീനിൽ നിന്നും, ഡോക്ടർ ഷഹീൻ വനിതാ, അതായത് ജെയ്ഷയുടെ ഇന്ത്യയുടെ വനിതാ വിങ്ങാണ്. വനിതാ തീവ്രവാദികളെയും ചാവേറുകളെയും സംഘടിപ്പിക്കുകയും വനിതകളെ ഉപയോഗിച്ച്, അതാകുമ്പോൾ പെട്ടെന്ന് സംശയിക്കത്തില്ല, ലേഡീസിനെ ഉപയോഗിച്ചുകൊണ്ട് ചാവേറാക്കി ബോംബാക്രമണങ്ങൾ നടത്തുക, ഭീകരപ്രവർത്തനങ്ങൾ നടത്തുക, ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം തുലയ്ക്കുക എന്ന ഒരു ഒറ്റ ഉദ്ദേശത്തിലാണ് ഈ ഷഹീനാണ് ഇതിൻ്റെ എല്ലാം ചുമതല. ആ ഷഹീനെയാണ് അത് വിസ്താരമായ രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷഹീൻ്റെ ഫോണിൽ നിന്നും അതുപോലെ തന്നെ പ്രത്യേക ഡയറി കണ്ടെടുക്കുകയുണ്ടായി. ഈ ഡയറിയിൽ നിന്നൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ തന്നെ ഡൽഹി സ്ഫോടനത്തിലെ ചാവേറായ ഉമർ നബി നിരവധി തവണ പാകിസ്ഥാനിലും തുർക്കിയിലും സന്ദർശിച്ചിരുന്നു. ഉമർ നബിയുടെ മൊബൈൽ ഫോൺ കണ്ടു കിട്ടിയപ്പോൾ അതിൽ ഉക്കാസയുടെ ചാറ്റുകളും ഉക്കാസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും തന്നെ അതിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ബാക്കിയുള്ള ഡോക്ടർമാരും ഈ തീവ്രവാദിയുമായിട്ട് കടുത്ത ബന്ധത്തിലായിരുന്നു. ഇവരെ എല്ലാവരെയും ബോംബ് നിർമ്മാണ രീതി വരെ വിദേശത്തു നിന്നും ഇയാൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നു, അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ബോംബ് നിർമ്മിക്കുവാനും അത് എക്സിക്യൂട്ട് ചെയ്യുവാനും ഒക്കെ നിർദ്ദേശങ്ങളും ക്ലാസ്സുകളും നൽകി കൊടും തീവ്രവാദികളാക്കി തീവ്രവാദ പ്രവർത്തകരെ മാറ്റിയെടുത്തത് ഈ അബു ഉക്കാസ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന യഥാർത്ഥ പേര് മുഹമ്മദ് ഷാഹിദ് ഫൈസൽ ആണെന്ന് തെളിഞ്ഞിരിക്കുന്നു. NIAയുടെ ഏറ്റവും പുതിയ കണ്ടെത്തലാണ്. ഇനി കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.